വെൽഡിംഗ് വർക്ക്ഷോപ്പുകൾക്ക് നേരത്തെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് നൽകി വന്ന വൈറ്റ് കാറ്റഗറി പുനഃസ്ഥാപിക്കണമെന്ന് കേരള അയേൺ ഫാബ്രിക്കേഷൻ ആൻഡ് എഞ്ചിനീയറിംഗ് യൂണിറ്റ് അസോസിയേഷൻ തൃക്കരിപ്പൂർ block സമ്മേളനം ആവശ്യപ്പെട്ടു. നടക്കാവ് ശ്രീപ്രഭ മിനി ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെ വെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, കാസർഗോഡ്.
നിർമ്മാണ മേഖലയിൽ സ്ഥാപനങ്ങളും തൊഴിലാളികളും നേരിടുന്ന കടുത്ത പ്രതിസന്ധി പരിഹരിക്കാൻ പലിശരഹിത വായ്പ അനുവദിക്കണമെന്നും സംഘടന മറ്റൊരു പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. കയ്യൂർ, ചീമേനി, തൃക്കരിപ്പൂർ, ചെറുവത്തൂർ, വലിയപറമ്പ്, പിലിക്കോട്, പടന്ന പഞ്ചായത്ത് പരിധിയിലെ പ്രതിനിധികൾ പങ്കെടുത്ത സമ്മേളനം തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ ഉദ്ഘാടനം ചെയ്തു.
മിനി എം സി എഫിന്റെ കാര്യം പറഞ്ഞു. യഥാർത്ഥത്തിൽ മിനി എം സി എഫ് നിങ്ങൾക്ക് തന്നെ, ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് തന്നെ എടുക്കാവുന്നതാണ്. ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ നൂറ്റി പതിനൊന്ന് എം സി എഫ് ആക്കിയത് പുറത്തുള്ള ആളുകൾക്ക് എടുത്തു. നൂറ്റി പതിനൊന്ന് എം സി എഫ്, അത് പുറത്തുള്ള ആളുകൾക്ക് എടുത്തത്. അതുപോലെ എല്ലാ പദ്ധതിയും നോൺ റോഡ് എന്നൊരു പദ്ധതിയുണ്ട്. ഈ നോൺ റോഡ് എടുക്കാൻ വേണ്ടി ഇത് വരുന്നത് മറ്റു കോൺട്രാക്ടർമാരാണ്. യഥാർത്ഥത്തിൽ ഈ മേഖലയിൽ നിന്ന് തന്നെ പണിയെടുക്കുന്ന ആളുകൾക്ക് അത് ലൈസൻസോട് കൂടി തന്നെ എടുത്തെടുക്കാൻ പറ്റുന്നതാണ്.
Association block president T V Ganesan അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഉദയൻ കുണ്ടംകുഴി മുഖ്യാതിഥിയായിരുന്നു. അസോസിയേഷൻ ജില്ലാ president M Sajesh Kumar, vice president Rameshan Vellachal, treasurer Aneesh Chakkara, block secretary K Haridasan, O P T Padmanabhan, P V Bhaskaran, Murali Cheemeni എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.